kannur ഇൽ നിന്ന് ഫെലിക്സ് ചേരുകയാണ്. kannur ദേശീയപാത ഇടിഞ്ഞ് കുപ്പത്ത് നിന്ന് അവിടെ പ്രതിഷേധ സാഹചര്യം ഉടലെടുക്കുകയാണ്.
നേരത്തെയും പ്രതിഷേധമായിരുന്നു, ഗതാഗതം സുഗമമായതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പ്രതിഷേധമുണ്ടാകുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
കാരണം പറയുന്നത് നിങ്ങൾ പറയുന്നത് അതിനല്ലേ പരിഹാരം ചെയ്യാൻ പറ്റും ശാശ്വതം. അതിനെപ്പറ്റിയാണ് അവർ നോക്കാൻ വരുന്നത്. അല്ല റോഡ് ബ്ലോക്ക് ചെയ്ത് പൊതുജനത്തെ തടസ്സപ്പെടുത്തി എന്ത് കിട്ടാനാ? കാരണം ഇത് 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 പറയുന്നത്
ഞങ്ങൾക്ക് അവിടെ സമാധാനത്തിൽ കടന്നുറങ്ങാൻ കഴിയുന്നില്ല.
പറയുന്നത്
അതിനാണ് പരിഹാരം.
അതെ, അതിനവര് അവർ
അത് വേണ്ടിയിട്ട് 2 ദിവസം
കുപ്പത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ വീണ്ടും ചില തർക്കങ്ങൾ, ഉദ്യോഗസ്ഥർ എത്തി സംസാരിക്കുന്നുണ്ട് നാട്ടുകാരുമായി. ഉദ്യോഗസ്ഥർ എത്താത്തതാണ്, ഇത്രയും മണിക്കൂർ വൈകിയതാണ് വലിയ പ്രതിഷേധത്തിനിടയാക്കി. അതേസമയം തന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ടായിരുന്നു. വാഹന ഗതാഗതം പരിപൂർണമായി തടഞ്ഞിരുന്നു. അതും വലിയ പ്രതിസന്ധിയായി മാറിയിരുന്നു. യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ട് ഈ പ്രതിഷേധം മൂലമുണ്ടായി. അതേസമയം പ്രതിഷേധക്കാർ പറയുന്നത് എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ എത്തിയില്ല, അതുകൊണ്ട് ഞങ്ങൾ കടുത്ത നിലപാടിലേക്ക് പോയതാണ്. ഇന്നലെ മുതലുണ്ടായ വലിയ പ്രതിസന്ധിയാണ്. കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോഴും വലിയ പ്രതിസന്ധി ഉണ്ടായതാണ്. കുന്നിടിഞ്ഞ് വീഴുന്നു, എന്തുകൊണ്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നതിന്റെ തുടർച്ചയാണ് വാഹനം തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായത്. ഇപ്പോൾ ചില ഉദ്യോഗസ്ഥരെത്തി അവരുമായി സംസാരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഫെലിക്സ് അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഫെലിക്സ്, നേരത്തെ RDO സംസാരിച്ചു, ഇവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, അവർ പറയുകയും ചെയ്തു താൽക്കാലികമായി ഉപരോധം അവസാനിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞതാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
വീണ്ടും RDO ഇടപെട്ട് സംസാരിച്ച് ഉപരോധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാഹനങ്ങളൊക്കെ തന്നെ കടത്തിവിട്ട് തുടങ്ങി ഇനിയാണ്. ഇനിയും.
വീണ്ടും ഉപരോധത്തിനാണ് തീരുമാനം. അതിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ RDO വീണ്ടും സമരക്കാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സമിതി ഇവിടെ എത്തി ഇവരുമായി സംസാരിച്ച് എന്താണ് പരിഹാരം നടപടികളെന്ന് അറിയിക്കുമെന്ന്. അത് വൈകിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു ഉപരോധത്തിലേക്ക് പോയത്. 5:30 എന്നതായിരുന്നു RDO പറഞ്ഞ സമയം. 5:30-ക്ക് NHAIയുടെ ആളുകൾ എത്തിയില്ല. അതുകൊണ്ടാണ് വീണ്ടും ഉപരോധത്തിലേക്ക് കടന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഉപരോധം അവസാനിപ്പിച്ച് വാഹനങ്ങൾ തുറന്നു വിട്ടു തുടങ്ങി.